ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ നായകൻ വിരാട് കോലി. സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചാണ് താരം വിരമിക്കൽ വിവരം പ്രഖ്യാപിച്ചത്. ഇത് എളുപ്പമല്ലെന്നും ടെസ്റ്റ് ക്രിക്കറ്റ് താൻ പ്രതീക്ഷിച്ചതിലേറെ തനിക്ക് തിരിച്ചു തന്നുവെന്നും കോലി പോസ്റ്റിൽ പറയുന്നു. മുൻ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെയാണ് കോലിയും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പടിയിറങ്ങുന്നത്. നേരത്തെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിക്കാനുള്ള തീരുമാനമെടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നാലെ തീരുമാനത്തിൽ നിന്ന് പുനരാലോചന നടത്താൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കോലി വഴങ്ങാൻ തയ്യാറായില്ല. ഇംഗ്ലണ്ട് പര്യടനത്തിൽ കളിക്കാമെന്നാണ് സെലക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് കാത്തുനിൽക്കാതെ കോലി ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് വിരാട് കോലി. റെഡ് ബോൾ ക്രിക്കറ്റിലും കോലിയുടെ പ്രകടനങ്ങൾക്ക് സമാനതകളില്ല. കോലി ഇന്ത്യൻ ക്രിക്കറ്റിലെ ബ്രാൻഡായി വളർന്ന പതിറ്റാണ്ടുകൾ. ടെസ്റ്റിലെ ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്ത് വരെ എത്തിയ കോലി അവിടെയും റെക്കോർഡ് സ്വന്തമാക്കി. ടെസ്റ്റിൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ വിജയങ്ങളിലേക്ക് നയിച്ച നായകനായി കോലി മാറി. ടെസ്റ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ നാലാമത്തെ താരമാണ് കോലി. സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ എന്നിവരാണ് പട്ടികയിൽ മുന്നിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റിൽ കോലിയുടെ അരങ്ങേറ്റം. ഈ വർഷം ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനമായി കളിച്ചത്. ടെസ്റ്റിൽ പതിനാല് സീസണുകളായി ഇന്ത്യൻ കുപ്പായമണിയുന്ന കോലി നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകളിൽ കളിച്ചു. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസ് നേടിയിട്ടുണ്ട്. അറുപത്തിയെട്ട് ടെസ്റ്റുകളിൽ ടീമിനെ നയിച്ചു. നാൽപ്പതെണ്ണത്തിൽ വിജയം. ഇന്ത്യയെ കൂടുതൽ വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനായിരിക്കുന്ന കാലത്ത് ബാറ്ററായും തിളങ്ങി. ഏഴ് ഇരട്ട സെഞ്ചുറികളും കോലിയുടെ അക്കൗണ്ടുകളിലുണ്ട്. ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിച്ചിരുന്നു. ഇനി ഏകദിനത്തിൽ മാത്രമാണ് താരത്തെ കാണാനാവുക. Sports desk, I B N Malayalam.